നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, മഡ് ബ്രിക്കിൻ്റെ ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിതുപോലെ ഒരു കല്ലെടുത്ത് നമ്മൾ വീട്ടിൽ കൊണ്ടുവരുന്നുണ്ടായിരുന്നു ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, എന്താണ് അവസ്ഥ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒരുപാട് പേര് മഴയത്ത് വെച്ച് നോക്കാനോ അതുപോലെ വെള്ളത്തിലിട്ട് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തിയിട്ട് ഫസ്റ്റത്തെ ദിവസത്തെ കോലാണ് കേട്ടോ നമ്മൾ അവരെ ഇവരൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ചെറിയ ക്രാക്കും കാര്യങ്ങളും മാത്രമേ വന്നിരുന്നുള്ളൂ. അങ്ങനെ അവിടെ തന്നെ മഴയത്ത് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ കുറേ ദിവസം മഴയത്തിട്ടുണ്ട്, ഏകദേശം രണ്ടാഴ്ചയോളം നമ്മൾ മഴയത്തിട്ടിട്ട് അവിടെ ഇവിടെയൊക്കെ നമ്മൾ തട്ടി നോക്കിയിട്ട് മേടിയൊക്കെ ഇട്ടൊക്കെ ഇതാട്ടോ അവസ്ഥ. അല്ലാതെ നന്നായിട്ട് പൊട്ടിപ്പോയിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മളൊന്ന് ക്വാളിറ്റി ചെക്ക് ചെയ്യാന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറച്ച് ആണിയൊക്കെ എടുത്ത് അടിച്ചു നോക്കുകയാണ്. ആണി അടിക്കുമ്പോൾ പൊളിയുന്നുണ്ടോ അല്ലെങ്കിൽ ഉളി കൊണ്ട് കുത്തുമ്പോൾ ഇതാവുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. സംഭവം നമ്മൾ വിചാരിച്ചതിനേക്കാളും സ്ട്രോങ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് മഴ കൊണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിത് കൊടുന്നതിന് ശേഷം രണ്ടാഴ്ച എങ്ങനെ പോയാലും ഒരു എട്ട് ദിവസത്തിന് മുകളിൽ നമുക്ക് മഴ കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എന്നിട്ട് പോലും കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ മഴ ഇതൊക്കെ കൊണ്ടിട്ട് പോലും ഇതിൻ്റെ ക്വാളിറ്റിക്കോ അല്ലെങ്കിൽ ഇതിനൊന്നും മാറ്റം വന്നിട്ടില്ല. ആ സൈഡ് കോർണറൊക്കെ നമ്മൾ തന്നെ തട്ടി നോക്കിയിട്ട് പൊട്ടിച്ച് നോക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഉറപ്പുണ്ടോ നോക്കാൻ വേണ്ടി ചെയ്തതാണ് കേട്ടോ. അല്ലേ ചുറ്റി കൊണ്ട് അടിക്കുമ്പോഴും ഇതാക്കുമ്പോഴൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് സ്ട്രോങ് തന്നെയാണ്. എല്ലാ മഡ് ബ്രിക്കും ഇങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പല ക്വാളിറ്റി വരുന്ന ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരു ബ്രിക്ക് നമുക്ക് വാങ്ങി വീട്ടിൽ കൊണ്ട് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ വാങ്ങിച്ചാൽ മതി കേട്ടോ. അത്രയും ഉറപ്പ് വരുത്തിയിട്ട് നമ്മളിതുപോലെ ഉറപ്പ് വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.